ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ആരോഗ്യ സമ്മേളനം നടത്തി. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ആരോഗ്യ സമ്മേളനം നടത്തി. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിലെ Head of Paediatric Cardiology Doctor Suresh Kumar ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
ഞാൻ സംസാരിക്കുക കുട്ടികളെക്കുറിച്ചാണ്. കുട്ടികൾ വളരെ നമ്മുടെ അമൂല്യ സമ്പത്താണ്, ഭാവിയിലെ പൗരന്മാരാണ് എന്നൊക്കെ പറയുന്നത് ക്ലീഷേ കൊണ്ട് അറ്റം തേഞ്ഞു പോയ പ്രയോഗങ്ങളാണ്. പക്ഷേ ഇന്ന് കേരളത്തിൽ അതിന് വളരെ കൂടുതൽ പ്രസക്തിയുണ്ട്. അതിൻ്റെ കാരണം, നമ്മുടെ നാട്ടിൽ ഒരു വർഷം ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ സംഖ്യ ഓരോ വർഷവും കുറഞ്ഞു വരികയാണ്. 50-കളിലോ 60-കളിലൊക്കെ നമ്മൾ എല്ലാവരെയും പ്രേരിപ്പിച്ചിരുന്നത് നമ്മളുടെ കുട്ടികളുടെ സംഖ്യ വളരെ കൂടുതലാണ്, അത് കുറയ്ക്കാനായിട്ട് എല്ലാവരും ഉത്സാഹിക്കണം, ഗവൺമെൻറ്റിനോട് സഹകരിക്കണം എന്നുള്ളതായിരുന്നു. ഇന്ന് അതിൻ്റെ കാലം മാറിയിരിക്കുന്നു. ഒരു 2015-ലെ കണക്കെടുത്താൽ 5.5 ലക്ഷത്തോളം കുഞ്ഞുങ്ങളാണ് കേരളത്തിൽ ജനിച്ചിരുന്നത് ഒരു വർഷം. 2024 ആയപ്പോഴത്തേക്ക് അത് 3.5 ലക്ഷത്തിനടുത്തോളം, 2 ലക്ഷം കുറഞ്ഞു. ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് 2.1 എന്ന് പറയുന്നതാണ് റീപ്ലേസ്മെന്റ് ലെവൽ എന്ന് പറയുന്നത്. റീപ്ലേസ്മെന്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴുള്ള സമൂഹത്തിനെ അടുത്ത തലമുറയിലേക്ക് സംഖ്യ കുറയാതെ അതേപോലെ മാറ്റുന്നതിന് വേണ്ട നമ്പറാണ് ഈ 2.1 എന്നുള്ളത്. കുട്ടികളുടെ ഹൃദ്രോഗങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് ശുദ്ധരക്തവും അശുദ്ധരക്തവും തമ്മിൽ കലർന്നു എന്ന് വരാം, അസ്ഥാനങ്ങളിൽ സുഷിരങ്ങൾ ഉണ്ടായി എന്ന് വരാം, ആവശ്യമില്ലാത്ത രക്തക്കുഴലുകൾ ഉണ്ടായി എന്ന് വരാം, രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടായി എന്ന് വരാം. ഇതൊക്കെ കുട്ടികളുടെ ജീവന് ഭീഷണിയാകാവുന്നതാണ്.
പരബ്രഹ്മ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
25 വർഷം മുമ്പ് പരബ്രഹ്മ ആശുപത്രി എന്ന് പറയുന്ന ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു സങ്കല്പം അഡ്വക്കേറ്റ് ഭാർഗവൻ സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിലും അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥതയിലുമൊക്കെയാണ് പരബ്രഹ്മ ആശുപത്രി സ്ഥാപിക്കപ്പെട്ടത്. അന്ന് ഒരുപക്ഷേ ഭാർഗവൻ സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പ്രധാനമായും, ഞാൻ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ ഒരുപാട് അടുത്ത് ഇടപഴകിയ ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പ്രധാനമായും ഈ ആശുപത്രി കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. ഒന്ന്, ഈ ഓച്ചിറ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഓച്ചിറ അമ്പലത്തിൽ വന്ന് വരുന്ന അന്തേവാസികൾക്കും അല്ലെങ്കിൽ ഇവിടെ ആശ്രയമാകുന്ന വൃദ്ധജനങ്ങൾക്കും വേണ്ടിയിട്ട് തികച്ചും സൗജന്യമായിട്ട്, 100% സൗജന്യമായിട്ട് അവർക്ക് ചികിത്സ കിട്ടുന്ന ഒരു കേന്ദ്രമായി പരബ്രഹ്മ ആശുപത്രി വളരണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു.
കഴിഞ്ഞ 2-2.5 വർഷക്കാലമായിട്ട് അതിൻ്റെ മെഡിക്കൽ ഡയറക്ടറായതിനു ശേഷം എനിക്ക് ഒരുപാട് സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ ഒരുപാട് ഒരു ചങ്കറപ്പോടുകൂടി നിങ്ങളോട് പറയാൻ പറ്റും, ഇപ്പം നമ്മുടെ ആശുപത്രിയിൽ ഇവിടെ നിന്ന് ഏതൊരു അന്തേവാസിയെ കൊണ്ടുവന്നാലും അവർക്ക് കഴിയാവുന്നത്ര ചികിത്സ, അതായത് ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നിരുന്ന രോഗികളെ അവിടെ ഒന്ന് നോക്കിയതിന് ശേഷം മറ്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന ഒരു പ്രവണതയിൽ നിന്നും അവർക്ക് 100% ഇന്ന് പരബ്രഹ്മ ആശുപത്രിയിൽ തന്നെ കിട്ടാവുന്ന ചികിത്സകളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഡോക്ടർ ആശാ വർഗീസ് സ്വാഗതം പറഞ്ഞു. രമ്യ ബേബി മിനി കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, ഭക്തിഗാനഞ്ജലി, ഗാനമേള, കഥാപ്രസംഗം, നാടകം, നൃത്തനാടകം എന്നിവ നടന്നു. ഹരിനാമ കീർത്തനത്തോടെയായിരുന്നു വൃശ്ചികം 11-ലെ ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ഭാഗവത പാരായണം, നാരായണീയ പാരായണം, ആധ്യാത്മിക പ്രഭാഷണം, തിരുവാതിര, കൈകൊട്ടിക്കളി, സംഗീത പരിപാടി, സംഗീത സദസ്സ്, സെമി ക്ലാസിക്കൽ ഡാൻസ്, കരോക്കെ ഗാനമേള, ക്ലാസിക്കൽ ഡാൻസ് എന്നിവ നടന്നു. CD Net News, Ochira.